കണ്ണടൊന്നും പോയേനെ.
അണ്ണ ഇറങ്ങേ, ഈ പാൻറ്റിട്ട് ഇറങ്ങണേ, ചളിയാവൂലേ? പെണ്ണുങ്ങള് തിരുമ്പുന്നോ?
അണ്ണൻ വാങ്ങിയാ അണ്ണൻ വാങ്ങിയാ പാന്റുമേ.
ഏ ഗൾഫുകാരനല്ലേ എങ്ങായി?
സോറി സോറി
അനക്ക് അന്നൊന്നും ഗൾഫുകാരനായിട്ട് കൂട്ടില്ല ഞങ്ങള്. ഇജ്ജ് വല്ല രാജസ്ഥാനിലോ അവിടെ എവിടെ പോയാ വരുന്നത് തോന്നുന്നു.
സോറി. ഞങ്ങളൊക്കെ മറ്റേ കൊൽക്കത്തയിൽ പോയാണ്ട്
ഇജ്ജ് വരുമ്പോളെ ആ എന്താ ഇജ്ജ് വരുമ്പോഴൊക്കെ കാണാ വല്ല ബസ്സിലോ ട്രെയിനിലോ ഒക്കെ വന്നു വീണു.
ആര്?
ഇപ്പം ഇപ്പം ഗൾഫിൽ നിന്ന് വരുന്ന ഫീലിംഗ് ഒക്കെ തോന്നിക്കണ എപ്പോഴേലും?
പാട്ടിക്കാരണം ബസ്സിലല്ലോ.
ആ ഏ ഓ ബസ്സിലാ വരിക.
പിന്നെ ഓ ബസ്സിന് പോക്കും അങ്ങനെ തന്നെ.
ആ അറിയില്ലേ?
ആ
ആ
പോക്കും തന്നെ വരവും അങ്ങനെയാണ്.
മറ്റേക്ക് എണ്ണ അടിച്ചാൽ കൊറേ പൈസ ആവും.
ഗിയറിലുള്ള പ്രശ്നമാണ്. തേർഡ് ഗിയറിൽ അത് ഒഴിവാക്കിയാ ആ ഗിയർ വേണ്ട മതി.
സെക്കൻഡിന് രണ്ട് കട്ടിട്ട്
ആ സെക്കൻഡ് ഗിയർ നല്ലോണം വലിക്കാൻ വിട്ടിട്ട് ടോപ്പൊക്കെ ചാടിച്ച.
ഉഷേ വാ,
മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് ഉണ്ട്, അത്യാവശ്യം നല്ല മൈലേജാ.
പാന്റ് മാറ്റി കളിച്ചാൻ പോവാ. രണ്ട് പള്ള പന്ത്.
പാമ്പ് പോയി.
ഓ നിങ്ങൾ നിങ്ങളെ തന്നെ കളിയാക്കുക.
പാമ്പ് അവിടെ
ഇതാണ് ഞങ്ങളെ പകൽ വീട്.
പകൽ വിടും.
എക്സസൈസ് ചെയ്യണേ.
എന്നാ കുഞ്ഞാപ്പി വയറുറച്ചോ?
ഏയ്
അല്ലതാ
ഇങ്ങനെ
ഇതിലെ പോവാനെങ്കിലും ഓ അതിലെ കൊള്ളു നിങ്ങളെ.
പിന്നെ
ഏ
ഞാൻ പോകൂടെ പോയി നിന്നാട്ടോ.
ഈ കൂറോണുണ്ടല്ലേ ആ കൊമ്പോണടുത്ത് കൂടെയൊക്കെ. അയ്യോ
ഇത് ഇതിങ്ങോട്ട് നീങ്ങണോണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ കൊള്ളൂല.
ബായ് ആവോ ആവോ, കളി കളി കളിപ്പു.
കുഞ്ഞാലത് കാല് പൊളിയല്ലോ. ആന്റെ സാധനം
സെന്റർ എവിടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട്. സെന്റർ എവിടെ?
ഇതാ ഐഡിയ മാത്രമേ ഉള്ളൂ. നിങ്ങള് കജ്ജിങ്ങനെ വെച്ചെടുത്തുക.
പിന്നെ കുറച്ചുകൂടി ബാക്കിൽ പോണം. ആഴ്ച വാ, ആഴ്ച ഇറങ്ങാ, ആഴ്ച. ആ അങ്ങനെ നോക്ക്, ഇങ്ങോട്ട് ഇറങ്ങാ ആഴ്ച. ആ തുണി മാറ്റി.
മൈമ്പാടെ പെയ്ത സെറ്റ്.
മഴ വെച്ചാണ്, മഴ വെച്ചോളും കളി.
ഏ വെജോളം കളിച്ചേ.
കുഞ്ഞാപ്പുളേ ആയമ കിട്ടൂല, അത് കീറും, കാല് പോവും.
എന്നാ കറുത്ത് വരട്ടെ. ആ ഞാൻ നല്ലത്
ആ പോട്ടെ. ആ ഇതാല്ലേ
മറ്റേ നമ്മള് നേരത്തെ
കൊറേ ഇടങ്ങേറായി. ഒന്ന് പൊന്തിച്ചോ അവിടെ. ഓ ഹേ ഓ
ഇങ്ങോട്ട് വാ.
ഒന്നുകൂടെ അങ്ങോട്ട് പോണ്ടേ?
ഇങ്ങനെ മതി, അവിടെ അടിക്കാം.
കുഞ്ഞാപ്പിന്റെ ഭാഗത്തേക്ക് പോണ്ടേ?
എവിടുന്ന് കളിച്ചാണോ? വള്ളം പാടായതുകൊണ്ട്.
സലീമും അത്യാവശ്യം കളിക്കുന്നല്ലേ അല്ലേ?
ഏ
ഇല്ലേ?
എന്ത് കളിയാവോ
ഇല്ലേ, കളിച്ചിട്ടില്ലേ?
കളിച്ചോ ചെയ്തത്.
എന്താടാ അവിടെ എണ്ണി കളിച്ചേ? എത്ര എണ്ണ ഉണ്ട് നോക്ക. ഡാ ഡാ, അത് എണ്ണ പറ്റി കൊറേ നേരമല്ലേ അവിടെ നിക്കണ്.
വരി വരി, ഒരാളും പാടെ വന്ന സെറ്റായി.
ഞാനും കരുതി ഒരു പ- പ- പന്ത് രണ്ട് പന്ത് ഇപ്പൊ.
ഇപ്പൊ മൂന്ന് മൂന്ന് നാല് പന്തായി. പന്തൊക്കെ എല്ലായിടത്തും ഓരോന്നുണ്ട്. ആ രണ്ടാം നമ്പറായിട്ട് ഒന്നാം നമ്പറൊക്കെ ആയിട്ട്. ഏ അത് അഞ്ചാം നമ്പർ, അഞ്ചും ആറും ഒക്കെ ഉണ്ട്.
കണ്ണട പോയേനെ.
കണ്ണടല്ല, തലക്കൊരു മന്ദപ്പ്.
വീഡിയോയിലുണ്ട് ആന്റി.
ഇനി ഇറങ്ങിയിട്ടല്ലേ പറയുള്ളൂ. അയ്യോ എയർപോർട്ട്.
അവൻ കളിക്കാണ്, ഇപ്പൊ കൊടുക്കാൻ പറ.
കൂട്ടത്തിൽ കളിച്ച സിനുവിന്റെ ബർത്ത്ഡേ ആണ്. സിനുവിന് ഒരു പരിപാടി സെറ്റ് ചെയ്യാം അല്ലേ?
സെറ്റാക്കണം.
സിനു ഗോൾ കിട്ടൂട്ടോ. സിനുവിന്റെ ബർത്ത്ഡേ ആണെന്ന് ചളിയെ പോറ്റാ.
പുതുവാ.
സിനുവിന്റെ ബർത്ത്ഡേ ആണെന്ന്. ഏ അപ്പൊ അവനെ ചളിയിലിടുക. സിനുവിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ചളിയിലോ ഏത്? സിനുവിന്റെ സിനുവിന്റെ ബർത്ത്ഡേ ആണെന്ന്. ചളി പൂത്ത.
ആയിക്കോട്ടെ.
നമ്മളെ സിനുവിന്റെ ബർത്ത്ഡേ ആണ്. ആ, അപ്പൊ അവനെ ചളിയിൽ ഇടുക.
പുഷ്പം എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
ഇയാളെന്തണത്? എന്താ കാണിക്കണത്?
ಅಣ್ಣ, happy birthday, happy birthday, happy birthday to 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 you to you birthday, happy birthday, birthday, happy birthday, happy birthday, happy birthday.
കുണ്ടിയെല്ലാം പോച്ചി.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
ചേട്ടാ, ഈ ചെറുപഴം എന്താ വില?
ഇവന്റെ മുട്ടുകാൽ താഴെണ്ടല്ലോ നാല് പച്ചച്ചെടിയുണ്ട്. അത് പകരം അത് അസല് പച്ചച്ചെടിയാ. അധികം ഫ്രണ്ട്ഷിപ്പ് കേട്ടോ. പിന്നെ നീയും മാന്തിക്കോട് നടക്കേണ്ടി വരും.
അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
എന്താ തുളസി തുളസി ഇയാൾക്കൊക്കെ എത്ര പ്രായമുണ്ട്?
പ്രായം ഒരു തടസ്സമല്ല.
ഈ കുട്ടികളി നല്ലോണം കൂടുതലുണ്ട് മൂപ്പർക്ക്. നിങ്ങളിങ്ങനെ നടന്നോളി അല്ലേ? പെരിയിലൊക്കെ കുത്തിരുന്ന് നടന്നോളി. അല്ലേ മാർക്കറ്റ് കേട്ടല്ലേ? അതല്ലേ ശരീരത്തിന്. ഇവിടുന്ന് ഇവിടുന്ന് ആ ഇവിടുന്ന് ഒലിച്ചു കയറ്റിയതാണോ? അമ്മപ്പുഴയുടെ പൈതലായി.
ഈ തോടും കൂടി നിരത്തിക്കണല്ലോ.
ആ ഈ വെള്ളം കണ്ട് കയറിക്കോളും.
ഞാൻ ഇനി കുത്തിവെക്കാൻ പോവും, കാരണം മണ്ണൊക്കെ ഇളക്കി കിടക്കണം. വെള്ളം വരുന്നോട് കൂടി പോവും.
ഇത് വലിച്ചാണ് മരം വലിച്ച.
ഇതേ ആന വലിച്ചു കയറ്റിയതാ.
എന്നാ പോരി. ആന ഇറങ്ങി. പിന്നെ എന്താ നിങ്ങക്ക്?
ചെരുപ്പ് വന്നു.
ഏ ആ ഞാൻ ലാസ്റ്റ് ചാടാ. ഏ ആ അതിന്റെ പിന്നാലെ എങ്ങനെ ചാടല്ലേ? അയ്യവാ. എടാ പന്ത് അല്ല പന്തിച്ചോണ്ട പൊങ്ങിക്കാനും.
ശരിയാ.
അല്ല ചെരിഞ്ഞ ചെരിഞ്ഞല്ലേ?
ഏ ബർത്ത്ഡേ ഗായ്.
ഇതിന് വേറെ വിഷയം
ചാടാൻ പോയിക്കൂലേ?
ഏ
ഞാൻ കൊറേ പോയി പോയി കയറി.
ഞാനോ ഞാനിപ്പോ പന്ത് പിടിച്ച എന്തിനാ? വീഡിയോ എടുക്കണ്ടേ നമ്മളെ?
ഇല്ലേ, അതിനെ ഓരോന്നോ ഓൺ പോയിക്കോട്ടെ.
റെഡിക്ക് അവിടുന്ന് കാടിയല്ലേ
ആദ്യം ബർത്ത്ഡേ പോയി.
ആ ഇങ്ങോട്ടൊക്കെ
അല്ല ഇങ്ങനെ എടക്കെ പറഞ്ഞു കൊടുക്കും.
പാമ്പ് ചാടിക്കഴിഞ്ഞാൽ ഞാൻ ചാടിയിട്ട് മാത്രമേ ചാടാൻ പറ്റുള്ളൂ. ഓക്കെ, അതങ്ങനെ ചാടിക്കോളും, ഞാൻ പോയിക്കോളും.
ആ
ഇതാ അവിടേക്ക് ആദ്യം ഇതാ ഇങ്ങനെ ഇട്ട് ചെരിഞ്ഞ് നോക്കണം.
ചെലുവത്തെ
എടാ മനസ്സിലായില്ലേ? ഓരോ വഴി വരിക്ക് വരിക്ക് ഇങ്ങനെ ചാടൂലേ?
മുന്നിൽ പോണ ആള് പോയാ മതി.
റീലൊക്കെ കണ്ടിട്ടില്ലേ? എന്നിട്ട് നമുക്ക് മറ്റേ പാട്ടിടാം.
മുന്നിൽ പോണ ആൾക്കാർ പോണ ആൾക്ക് പോയാ മതി.
ഏ ആ
പാമ്പ് ചാട്. പാമ്പിനെ കിട്ടിയോ?
ആ ബാബനെ കിട്ടുന്നുണ്ട്, ഫുൾ എല്ലാരും കിട്ടുന്നുണ്ട്. ആ അവിടെ അണ്ണനായി ചാടേ. ചാടടാ. ആ ഓയ് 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 ആ പോ അവിടെ നീന്തി. അപ്പൊ എന്തരോ തരൂല. ഞാൻ വീഡിയോ എടുക്കാൻ. ഓയ് ഓയ് അവിടെ അവിടെ കാലിത്താറ ക്യാമറ വെള്ളാക്കല്ലേ?
അയ്യോ, ഇവിടെ കൊണ്ടില്ലേ?
അയ്യോ
ചെരുപ്പിട്ട പാലല്ലേ?
എന്റെ കാരണലോട് ഇങ്ങനെ അവിടെ ഇമ്പിഞ്ഞാണ്ട് നടക്കാൻ പറഞ്ഞോ. ആ ഞങ്ങളിവിടെ എൻജോയ് ചെയ്യാണ്.
ആരാണ്?
അവന്റെ കാരണലോടെ.
ആ കളി ഓലെ ഓല് പേടിച്ചോടി.
ഏ ഏ ഏ ഏ
ഇനി കുണ്ടി കൂടുട്ടോ, ഇനി കുണ്ടി കൂടും.
അതെന്തേ? ഞാൻ കരുതി ഓലെ കണ്ടോണ്ട് പറയാനേ. ഓലെ കണ്ടോ
ചാടിയപ്പോ എത്തില്ലല്ലേ അവിടെ. ഈ പന്നി ഫോണിട്ട പോട്ടതേ.
ഞാൻ പന്തുണ്ട് എന്റെ അടുത്ത്.
അങ്ങോട്ട് കൊടുക്കാനും
ഞാൻ കേക്കു കേട്ടോക്കി പന്തുണ്ടേ. ചിറാപുഞ്ചി പോയത്ത്
പാർക്കിലെ ആളുള്ള ടൈമാണ്.
ഏ ആ ആ ഉണ്ട്, അവിടെ ഉണ്ട്. വീഡിയോ എടുക്കാണ്. എടാ പാറ, ആ കെട്ട് ആ കെട്ടുണ്ടപ്പോ ഒരുമിച്ച് വാ വാ വാ. ഏ
ഞാനും പറഞ്ഞു സ്രാങ്ക് അങ്ങനത്തെ കുടം പിടിച്ചാണ്.
ആയോ ആ ബർത്ത്ഡേ ബോയിന് എത്ര എടുക്കുക? ഒരു ദിവസം പുളിയില്ലാത്ത ബർത്ത്ഡേ ബോയ് ആണ്. ഇജിപ്പരാറിന് ഇറങ്ങിയതാ, ഇജിപ്പരാറിന് ഇറങ്ങിയതാ. ആരോ പോകണ്ടല്ലോ അടി കൂടി. നാ ഈ പാമ്പ് നായി പേടിപ്പിച്ച നീർനായിനെ കാണുകയും ചെയ്തു ഞാന് ആ വീഡിയോയില്. നമ്പൂതിരെ, ഓയ് ഓയ് ഓയ്.
മൂന്നാൾ കയറി അവിടെ അർജുനടുത്ത് കാണിച്ചിട്ടുണ്ട്.
ഏ പോയി പോരെ.
തുണിയിൽ അർജുനടുത്ത്
ആ വാ. അപ്പൊ നമ്മളെ നമ്പൂതിരിനെ എടുത്തുകൊണ്ട് നമ്മൾ വെള്ളത്തിലിടാൻ പോവാണ് ഗൈസ്. ഇതെന്താടാ പറ്റിയേ? ഇതെന്താ?
ഒന്ന് ഉറങ്ങിയതാ, ഒന്ന് ഉറങ്ങിയതാ.
ഏ ഒന്ന് എണീറ്റതാ.
ഉറങ്ങിയപ്പോ കുഴപ്പമില്ല, എണീറ്റപ്പോ കുഴപ്പമില്ല.
ഏ അന്ന് കിട്ടിയിട്ടില്ല. ആ അയ്യോ, അന്ന തുണിന്റെ തലപ്പോന്നാ തുടക്കാനാ. വാ, വീഡിയോ എടുക്കുമ്പോ ക്ലിയർ ഉണ്ടാവില്ലല്ലോ. വാ നിർത്തോ.
നിക്ക് നിക്ക് നിക്ക്, ചെരുപ്പിടട്ടെ. ഫോണുണ്ടോ? ഫോണ് നിക്കേ, ഫോണ് നനയും.
മഴയല്ലേ?
അതല്ല, ഫോണുണ്ട്, ഫോൺ എടുത്ത മുണ്ടി വേനല്ലേ.
ഞാൻ പിന്നെ പന്തും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു. മറിയേ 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 ഇതല്ലോ മറിയേ മറിഞ്ഞ നമ്പൂതിരി ഡ്രസ് ഊരിട്ടാ വരുന്നേ. അല്ല, ഓന്റെ ഡ്രസ് കൊടുത്തിടാ. അത് നോക്കൂല, നമ്മള് സ്നേഹിതാക്കണം. ഹായ് പ്രഭു.
അങ്ങനെ
എടാ അവന്റെ തുണി എടുത്തോണ്ടിറങ്ങി. ഏ തുണി എടുത്തോണ്ടേ. ഏ എനിക്ക തുണി എടുത്തേച്ച്. ഏ എന്നാല് ഞങ്ങൾക്ക് എന്തേലൊക്കെ പണി വേണ്ടേ? ഞാൻ അടുത്ത ആരാ അടുത്ത ആരാ ഇപ്പൊ ഇനി കിട്ടുക? ആരാ? അയാളെ വേണ്ട, അത് പോയിക്കോട്ടെ. ഏ വേണ്ട, പാവാണ്, പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസർ ആദ്യം ഇടണോ?
അല്ല വേണ്ട, മൂപ്പര് പാവം, അത് വേണ്ട.
ബാല, എന്താടാ അവിടെ?
ഞങ്ങളിവിടെ ഒരു സൊസൈറ്റി രൂപീകരിക്കുന്നതിന്റെ കാര്യം. അച്ഛൻ പോടാ പോടാ പോടാന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല.
ഏ മൂപ്പര് പോയിക്കോട്ടെ. എന്തായിരുന്നു നമ്മളന്നത്തെ പരിപാടി?
അടിപൊളി അല്ലേ?
ഏ പരിപാടി അടിപൊളി അല്ലേ?
അടിപൊളി.
ഫുട്ബോൾ കളിയും ബർത്ത്ഡേയും.
ഫുട്ബോളും വെള്ളത്തിച്ചാടലും ബർത്ത്ഡേ വിസിങ്ങും അതാണ് മെയിൻ അല്ലേ?
ആ അതെ,
നമുക്ക് ആ മരം കൂടി എടുത്തിടണം. അതിപ്പോ ഇനി
മരം നമ്മൾ ഇനി അടുത്ത ദിവസം നാളെ നമുക്ക് ചെറുക്കന്മാരെ കൂട്ടിയാണ്ടേ മരം എടുത്തിടാം. എന്നിട്ട് അത് വിറ്റാണ്ട് എന്താ കഴിക്കുക? എന്താ കിട്ടണത് കഴിക്കും.
എന്താ കിട്ടണ കൈ പാമ്പിന്റെ വാളം എല്ലാം ചെയ്യാം.
അതെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.